നമസ്കാരം. രണ്ട് വട്ടം തുടർച്ചയായി അധികാരത്തിന് പുറത്ത് നിന്നിട്ടും കോൺഗ്രസ് ഒരു ചുക്കും പഠിക്കുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സ്പഷ്ടമാണ്. അതായത് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള ശ്രമം തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ഒന്നര വർഷത്തോളമായി എന്ന് പറയാൻ പറയേണ്ടി വരും. കാരണം കുറേ നാളുകളായി ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കെ സുധാകരൻ മാറുന്നു, കെ സുധാകരനെ മാറ്റുന്നു, പുതിയ ഒരു K P C C president വരുന്നു എന്നൊക്കെയുള്ള ചർച്ചകൾ കേരളത്തിൽ സജീവമാണ്. എന്നാൽ ഇന്ന് വരെയും ആ K P C C president സ്ഥാനത്തു നിന്നും കെ സുധാകരനെ മാറ്റുവാനോ പുതിയൊരു പേര് പ്രഖ്യാപിക്കുവാനോ സോണിയാഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്കയ്ക്കോ കെ സി വേണുഗോപാലിനോ ഖാർഗെക്കോ കഴിഞ്ഞിട്ടില്ല. അത് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു സംസ്ഥാനത്തെ കെ പി സി സി പ്രസിഡന്റിനെ പോലും നിർണയിക്കാൻ അല്ലെങ്കിൽ നിശ്ചയിക്കാൻ കഴിവില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപതിച്ചുവോ എന്നുള്ളതാണ് ഇപ്പോൾ അണികൾ പോലും എടുത്തു ചോദിക്കുന്ന ചോദ്യം. ഒന്നര വർഷത്തോളമായി കെ സുധാകരനെ മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ കെ സുധാകരനെ മാറ്റുകയാണെങ്കിൽ പകരം ഒരാൾ വരേണ്ടതുണ്ട്. ആരാണ് പകരം വരേണ്ടത്? പല പേരുകളും ഇങ്ങനെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു എങ്കിലും അവസാനം തട്ടി നിൽക്കുന്നത് പത്തനംതിട്ടയിൽ നിന്നും നാല് വട്ടം പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആന്റോ ആന്റണിയുടെ പേരിലാണ്. ആന്റോ ആന്റണിയെ മുന്നോട്ട് വെച്ചപ്പോൾ, അതായത് എ ഐ സി സിയുടെ സെക്രട്ടറി ആയിരുന്ന കെ ആയ കെ സി വേണുഗോപാലിൻ്റെ കെ വേണുഗോപാലുമായി വളരെ അധികം അടുപ്പമുള്ള വ്യക്തി എന്ന നിലയിൽ ആന്റോ ആന്റണിയെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾ കെ സി വേണുഗോപാലാണ്. ഈ പേര് മുന്നോട്ട് വന്നപ്പോൾ എതിരഭിപ്രായങ്ങൾ ശക്തമായി പല ദിക്കുകളിൽ നിന്നും ഉയരാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞത് തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കെ മുരളീധരൻ പറഞ്ഞത്, ഒരു ഫോട്ടോ കാണുമ്പോൾ ആ ഇതാണ് K P C C president എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരാളെ വേണം K P C C president സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. അദ്ദേഹം വെറും ഒരു സാധാരണ പ്രവർത്തക പ്രവർത്തകനോ നേതാവോ അല്ല, മുൻപ് കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നിട്ടുള്ള വ്യക്തിയാണ് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത്ര അത്ര പോലും, അതായത് ഒരു ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്ന അത്ര പോലും പ്രാധാന്യം ആന്റോ ആന്റണിക്കില്ല എന്നുള്ളതാണ് കെ മുരളീധരൻ്റെ പ്രസ്താവനയിൽ നിന്നും പുറത്തു വരുന്നത്. ഇതേ ഇത് തന്നെ പറയുന്ന ഇതേ ആവശ്യം ഉയർത്തുന്ന <clears throat> ഒരുപാട് പേർ ചുറ്റിലുമുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, ഇത്രയും ശബ്ദങ്ങൾക്കിടയിൽ ഇനി യൂത്ത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ശബ്ദം കൂടി ഉയർന്നാൽ കോൺഗ്രസ് തകർന്നു പോകും എന്നാണ്. ഷാഫി പറമ്പിലിൻ്റെയും അഭിപ്രായം അതുതന്നെയാണ്. അങ്ങനെ പല കോണുകളിൽ നിന്നും ആന്റോ ആന്റണിയെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിലുള്ള അതൃപ്തി ഉയർന്നു വരുന്നുണ്ട് എന്നിരിക്കെ കെ സുധാകരൻ പറഞ്ഞ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. കെ സുധാകരൻ പറഞ്ഞത്, തന്നെ വേണമെങ്കിൽ മാറ്റിക്കോളൂ, ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ താൻ മാറി നിൽക്കാൻ തയ്യാറാണ്, അല്ലാതെ തന്നെ പരസ്യമായി മറ്റു പൊതുജനങ്ങളുടെ ഇടയിൽ വെച്ച് വിഴുപ്പലക്കുന്ന പരിപാടി നിർത്തണം. കെ കോൺ അതായത് സുധാകരൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നാളെ മാറ്റും മറ്റന്നാൾ മാറ്റും, സുധാകരനെ മാറ്റാൻ പോകുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായി. ഇത് കേട്ട് കേട്ട് കെ സുധാകരന് പോലും മനസ്സ് തളർന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, കെ സുധാകരൻ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നിമിത്തം അദ്ദേഹത്തിന് ഡ്യൂട്ടി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിന് കൃത്യമായ ഒരു മറുപടി കെ സുധാകരൻ തന്നെ കൊടുത്തു കഴിഞ്ഞു. കെ സുധാകരൻ പറഞ്ഞത്, ഞാൻ എല്ലാ ദിവസവും വ്യായാമം നടത്തുന്ന ആളാണ്, എല്ലാ ദിവസവും എനിക്ക് ഫിറ്റ്നസ് ഫിറ്റ്നസ് യോഗ്യത തെളിയിക്കുന്ന ആളാണ് സർ, തനിക്ക് യാതൊരു കുഴപ്പവുമില്ല, തൻ്റെ ആരോഗ്യത്തിന് ഇതുവരെയും യാതൊരു കുഴപ്പവുമില്ല, ഹെൽത്ത് സെൻ്ററുകളിലൊക്കെ പോകുന്ന വ്യക്തിയാണ്, ഹെൽത്ത് ക്ലബ്ബുകളിലൊക്കെ പോകുന്ന വ്യക്തിയാണ്, തൻ്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവും ഇന്നോളമില്ല, പിന്നെ എന്തിനാണ് തന്നെ മാറ്റി നിർത്താനുള്ള ശ്രമം ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ്. ഇപ്പോൾ ഇതിങ്ങനെ വിഴുപ്പലക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേ ആയപ്പോൾ വീണ്ടും ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ് യു ഡി എഫും എൽ ഡി എഫും ഒക്കെ, അല്ലെങ്കിൽ കേരളം എന്നിരിക്കെ. ഈ തവണ മൂന്നാം വട്ടവും പരാജയപ്പെട്ട് പുറത്തേക്ക് പോയാൽ അത് പിന്നീട് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത ഒരു തിരിച്ചുപോക്ക്, മടങ്ങിപ്പോക്കാകും എന്നുള്ളത് യു ഡി എഫിലെ പല ഘടകകക്ഷികൾക്കും മനസ്സിലായതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൽ നിന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും ഒക്കെ വലിയ തോതിലുള്ള ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ നേതാവ് തന്നെ പറഞ്ഞത്, ഈ പ്രശ്നം വളരെ രമ്യമായി ഉടൻ തന്നെ പരിഹരിക്കണം, ഇത് വച്ച് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല, ഇത് മുന്നണിയിൽ തന്നെ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കും, നമുക്ക് വീണ്ടും നമ്മൾ പിൻ പിന്തള്ളപ്പെട്ട് പോകും എന്നുള്ളതാണ്. കാരണം മറ്റു പല അനുകൂലമായ ഘടകങ്ങളും കോൺഗ്രസിനും യു ഡി എഫിനും ഇപ്പോൾ ഉണ്ട് എന്നിരിക്കെ യു ഡി എഫ് കോൺഗ്രസിലെ ഈ തമ്മിൽ തല്ലും പോരടിയും ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും മറ്റൊന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും അടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിനും യു ഡി എഫിനും അത് വലിയ വെല്ലുവിളിയാകും, കനത്ത തിരിച്ചടിയാകും എന്നുള്ളതാണ് ഇപ്പോൾ യു ഡി എഫിലെ ഘടകകക്ഷികൾ പോലും പറയുന്നത്. എന്നിട്ടും ഇപ്പോഴും പറയുന്നത് കെ സുധാകരനെ മാറ്റും, പുതിയ ആളെ കൊണ്ടുവരും എന്നുള്ളതാണ്. എന്നാൽ അതിനെ പ്രഖ്യാപിക്കാനുള്ള കാലതാമസം വീണ്ടും വീണ്ടും നീണ്ടുപോവുകയും ചെയ്യുന്നു. ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിലും ഇതുപോലെ തന്നെ വലിയ തോതിലുള്ള വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അണ്ടിയാണോ മാവ മാങ്ങയാണോ മൂത്തത് എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുണ്ടായിരുന്നു. അതിനു മുമ്പ് രമേശ് ചെന്നിത്തലയുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കോൺഗ്രസിൽ ഈ പ്രശ്നങ്ങൾ തീർത്ത് സമാധാനപരമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു കാലഘട്ടവും കോൺഗ്രസിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിൻ്റെയും അതുവഴി യു ഡി എഫിൻ്റെയും വലിയ തോതിലുള്ള അധപത പതനത്തിന് കാരണമെന്ന് കഴിഞ്ഞ ദിവസം ഷിബു ബേബി ജോൺ ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമായി പരസ്യമായി പറയുകയും ചെയ്തു. എന്നിട്ടും കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ഈ വിഴുപ്പ് അലക്കൽ നിർത്താൻ സമയമായിട്ടില്ല. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെട്ടാലേ തങ്ങൾ പഠിക്കൂ എന്നുള്ള ഒരു കണിശതയിലേക്ക് അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്കാണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് നടന്നെടുക്കുന്നത് എന്ന് തോന്നുന്നു. അങ്ങനെ വന്നാൽ ഇനി യു ഡി എഫിൻ്റെ കൂടെ ഘടകകക്ഷികൾ ആരും ഉണ്ടാകില്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേ സൂചനയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തീർച്ചയായും അങ്ങനെ കോൺഗ്രസ് ഈ വിഴുപ്പ് അലക്കൽ നിർത്താതെ അത്രയും കാലം അല്ലെങ്കിൽ ഇനിയും നിർത്തിയില്ലെങ്കിൽ കോൺഗ്രസ് ഒറ്റപ്പെട്ടു പോകും, യു ഡി എഫിൽ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാത്രമായി അവശേഷിക്കും എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് എന്ന് വേണമെങ്കിൽ പറയാം.